ബോളിവുഡ് താരങ്ങളിൽ മികച്ചു നിൽക്കുന്ന നടനാണ് വിക്രാന്ത് മാസി. ഹിന്ദി സീരിയലുകളിലാണ് വിക്രാന്ത് മാസി തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് 2015-ൽ പുറത്തിറങ്ങിയ ലുട്ടേര, ദിൽ ധഡ്കാ ദോ, 2017-ൽ ഹാഫ് ഗേൾഫ്രണ്ട് എന്നീ ചിത്രങ്ങളിൽ സഹനടനായി സിനിമയിലെത്തി. സിനിമയിലെത്തിയപ്പോൾ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നിനു മികച്ചതായിരുന്നു. 2017-ലെ എ ഡെത്ത് ഇൻ ഗുഞ്ചി എന്ന സീരീസിലാണ് പ്രധാന കഥാപാത്രമായി വിക്രാന്ത് എത്തുന്നത്. അത് വിക്രാന്തിന്റെ സിനിമാ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായ കഥാപാത്രമായിരുന്നു. പിന്നീട് ഹസീൻ ദിൽറുബ, ഈ വർഷം പുറത്തിറങ്ങിയ 12th fail, sector 36 എന്നിവ വിക്രാന്തിന് നടനെന്ന നിലയിലും താരമെന്ന നിലയിലും നിരവധി നിരൂപക പ്രശംസയും കൂടുതൽ ജനപ്രീതിയും നേടിക്കൊടുത്തിരുന്നു. ഗോവയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ബെസ്റ്റ് പേഴ്സണാലിറ്റി അവാർഡും കഴിഞ്ഞ ദിവസം വിക്രാന്ത് ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ അഭിനയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച വിക്രാന്ത് സിനിമാ പ്രേമികളെ ഒന്നടങ്കം ഞെട്ടിച്ച വാർത്തയായിരുന്നു രാവിലെ നാം കേട്ടത്. ഈ കാര്യം തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് വിക്രാന്ത് അറിയിച്ചിരിക്കുന്നത്. തന്റെ അവസാന രണ്ട് സിനിമകൾ 2025-ൽ പുറത്തിറങ്ങുമെന്ന് വിക്രാന്ത് പറഞ്ഞു. കൂടാതെ അഭിനയത്തിൽ നിന്നും പിൻവാങ്ങുകയാണെന്നും അച്ഛൻ, ഭർത്താവ്, മകൻ എന്നിങ്ങനെ തന്റെ കുടുംബത്തോടൊപ്പം ചെലവിടാൻ പോകുന്നു എന്നാണ് വിക്രാന്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറയുന്നത്. എന്നാൽ താരത്തിന്റെ ഈ തീരുമാനം ആരാധകരെ ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രഖ്യാപനം ഒരു ഇടവേളയ്ക്ക് വേണ്ടിയാണെന്നും താരം വിരമിക്കില്ലെന്നുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ പറയുന്നത്. താരത്തിന്റെ കുറിപ്പിൽ ഇപ്പോൾ എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം മടങ്ങി വരുമെന്നാണ് എന്നാണ് ആരാധകർ വാദിക്കുന്നത്. എന്നാലും കരിയറിന്റെ ഉയർന്ന സമയത്ത് തന്നെ താരത്തിന്റെ ഈ തീരുമാനം അവരെ ഏറെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം വിക്രാന്തിന്റെ ഈ തീരുമാനത്തെ അനുകൂലിക്കുന്ന ആരാധകരുമുണ്ട്. ഇത്തരമൊരു തീരുമാനമെടുത്ത നടന്റെ ധീരതയെ പ്രശംസിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. ഏതെങ്കിലും ബ്രാൻഡിന്റെയോ സിനിമയുടെയോ പബ്ലിസിറ്റി സ്റ്റണ്ടായിരിക്കുമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങളും ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. വിക്രാന്ത് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും അതിനാലാണ് ഇത്തരമൊരു കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതെന്നും അഭിനയം വിടുന്നതെന്നും ശരിവെക്കുകയാണ് ചിലർ.